അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരന്മാരെ. നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇന്ന് റിസൾട്ടൊക്കെ വന്നു. യുഡിഎഫിന് മലപ്പുറത്ത് വലിയ വിജയമായി ഉണ്ടായിട്ടുള്ളത്. ഒരു കാലത്തുമില്ലാത്ത വലിയ ഭൂരിപക്ഷത്തിൽ വലിയ കൊടുങ്കാറ്റ് പോലെ, പ്രളയം പോലെ അടിച്ച് വീശി വന്ന് വിജയമാണ് യുഡിഎഫിന് ഉണ്ടായിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഓരോ ഡിവിഷൻ, ജില്ലാ പഞ്ചായത്തിൽ മുഴുവൻ സീറ്റിലും വിജയിച്ചിരിക്കുക. മുഴുവൻ മത്സരിച്ച മുഴുവൻ സീറ്റിലും വിജയിച്ചിരിക്കുന്നു. അതോ ഭൂരിപക്ഷം 31,000, നിയമസഭയിലേക്കൊക്കെ ഉണ്ടാകുന്ന രൂപത്തിലുള്ള ഭൂരിപക്ഷം വർദ്ധിച്ച് കിട്ടിയിട്ടുണ്ട്. നിയമസഭയിൽ പോലും ഇത്രയും ഭൂരിപക്ഷത്തിൽ പലവരും ജയിച്ചിട്ടില്ല. അസ്ലു, പി കെ അസ്ലു വേങ്ങരയിൽ നിന്ന് ജയിച്ചത്, അതേപോലെ പിന്നെ കണ്ണമംഗലത്തെ സ്ഥാനാർത്ഥി വിജയിച്ചത്, അങ്ങനെ ജില്ലാ പഞ്ചായത്തിന്റെ ബഷീർ രണ്ടത്താണി, അങ്ങനെ തുടങ്ങി എല്ലാവരെയും നോക്കുമ്പോൾ നമ്മുടെ മുഹമ്മദ് അലി സാഹിബ്, അങ്ങനെ തുടങ്ങിയ ആളുകളൊക്കെ വിജയിച്ചിട്ടുള്ളത്. ഷെരീഫ് കുറ്റൂർ, എന്താണ് ഭൂരിപക്ഷം, എ പി ഉണ്ണികൃഷ്ണന്റെ മകൾ അഡ്വക്കേറ്റ്, അവരൊക്കെ വിജയിച്ചത്. വനിതാ ലീഗിന്റെ നേതാവ് താനൂരിലെ താനാളൂരിൽ നിന്ന് വിജയിച്ചത്, അല്ല, താനാളൂര് നമ്മുടെ എ പി ഉണ്ണികൃഷ്ണന്റെ മകളാണ് വിജയിച്ചത്. ഈ ജില്ലാ പഞ്ചായത്തിലേക്ക് വിജയിച്ച മുഴുവൻ സാരഥികളും വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിട്ടുള്ളത്. അതേപോലെ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിച്ച ആളുകളും നല്ല ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിട്ടുള്ളത്. ബ്ലോക്കിലേക്കാണെങ്കിലും ഒരു കാലത്ത് കിട്ടാത്ത അത്ര നല്ല ഭൂരിപക്ഷത്തിലാണ് എല്ലാവരും വിജയിച്ചിട്ടുള്ളത്. ഇതിന് കാരണം ജില്ലാ നേതൃത്വം യുഡിഎഫിന്റെയും മുസ്ലിം ലീഗിന്റെയും പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നന്നായി ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഇടപെടലുണ്ട് എന്നതിന് തെളിവാണ് കുറെ യുവാക്കൾ സ്ഥാനാർത്ഥികളായി, യുവതികളായ വനിതകൾ വന്നു, പുതുമുഖങ്ങൾ ഒരുപാട് വന്നു. അതിന്റെയൊക്കെ നേട്ടം ഒരുപാടുണ്ടായിട്ടുണ്ട്. ഈ പുതുമുഖങ്ങളെ ഇറക്കിയതും യുവാക്കളെ ഇറക്കിയതും അതേപോലെ കഴിവുറ്റ ആളുകളെ സ്ഥാനാർത്ഥികളായി പലവരെയും പരാജയപ്പെടുത്താൻ പല നിലക്ക് പല സംഘടനകളുടെയും മതത്തിന്റെയും ജാതിയുടെയും ഇതൊക്കെ പറഞ്ഞ് കുപ്രചരണങ്ങളും കള്ളപ്രചരണങ്ങളും ഒക്കെ നടത്തിയിരുന്നു. പക്ഷേ അവരൊക്കെ ബഹുഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അതിന്റെ ഒക്കെ ക്രെഡിറ്റ് എന്നുള്ളത് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾക്കും മലപ്പുറം ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎക്കും അതേപോലെ സഹഭാരവാഹികളും എല്ലാവരും നന്നായി ജോലി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ടതാണ് കോൺഗ്രസിൻ്റെ യുഡിഎഫിന്റെ ചെയർമാൻ അജയ് മോഹൻ. അദ്ദേഹവും ഉറക്കമൂണുമില്ലാതെ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്, നല്ല നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതേപോലെ DCCയുടെ പ്രസിഡന്റ് VS Joy, അങ്ങനെ നല്ല ആളുകളുടെ നല്ലൊരു ടീം വർക്ക് ഇത്തവണ UDFന് ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന തലത്തിലും അതുണ്ടായിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ PK Kunhalikutty സാഹിബിൻ്റെ നേതൃത്വത്തിൽ നല്ലൊരു ടീം വർക്ക് UDFന് നടന്നിട്ടുണ്ട്. VD Satheesan, പിന്നെ അതേപോലെ തന്നെ K Sudhakaran, പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ UDFന്റെ കൺവീനർ, ഇവരൊക്കെ വളരെ ശക്തമായ ഒരു പ്രവർത്തനമാണ് ഇത്തവണ കാഴ്ചവെച്ചത്. ആ പ്രവർത്തനം ഇനിയും തുടർന്നു പോവേണ്ടതുണ്ട്. അവരുടെ പ്രവർത്തനത്തിന് ജനങ്ങൾ നല്ല പിന്തുണ നൽകിയിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യമാണ്. അവരുടെ ആത്മവിശ്വാസം, ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുകയാണ്. അവരുന്നയിച്ച കാര്യങ്ങൾ, അവരുന്നയിക്കപ്പെടുന്ന വിഷയങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചവരെല്ലാവരും വിജയിച്ചിട്ടുള്ളത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതമായിട്ടുള്ളത്. കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം, മലപ്പുറം ജില്ലയിലെ മുഴുവൻ ജനങ്ങളും UDFന്റെ കൂടെയാണെന്ന് തെളിയിക്കുന്ന രൂപത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരുടെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും മുസ്ലിം ലീഗിൻ്റെ നേതൃത്വവും നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ ആ ഉത്തരവാദിത്വം അവർ നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ നേതൃത്വം പക്വമതികളായ നേതൃത്വമാണ്. അവരുടെ പിന്നിൽ അണിനിരന്നാൽ നമുക്ക് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. സത്യസന്ധരായ ഈ നേതാക്കളുടെ നേതൃത്വം ഇനിയും നമുക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അവർക്ക് ആരോഗ്യവും ബുദ്ധിയും ശക്തിയും കൂടുതൽ ശക്തിയോടുകൂടി നമുക്ക് നേതൃത്വം നൽകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.